ഗ്രൂപ്പ് മുജാഹിദിന്റെ അബ്ദുൽ കേരള സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് മൂന്ന് വിഷയം കക്ഷം വെടിക്കൽ ക്യാമ്പയിൻ കെ എൻ എം ശാഖ മണ്ഡലം ജില്ലാ പ്രധാന പ്രവർത്തകരോട് മാന്യരെ മാന്യരമലേക്കും ഒരു സർക്കുലറ സഹോദരന്മാരെ മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി ഇറക്കിയ സർക്കുലറാണത് ഈ സർക്കുലർ പറഞ്ഞു നോക്കി ഇസ്ലാഹി പ്രസ്ഥാനം എ പി അബ്ദുൽ മുതൽ അമ്പത് വർഷം പിന്നിട്ടിരിക്കുകയാണല്ലോ സാമൂഹിക പരിവർത്തനത്തിന്റെ മുന്നിൽ നടന്ന ഈ പ്രസ്ഥാനം പുതിയൊരു കാൽവെപ്പ് കൂടി നടത്തുകയാണ് അമ്പതാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന കക്ഷം പഠിക്കൽ ക്യാമ്പയിൻ ഏവരെയും അമ്പരറ്റിക്കുന്ന രീതി രീതിയിൽ തന്നെ നടത്താൻ സംസ്ഥാന സമിതി ഉദ്ദേശിക്കുന്നു സംസ്ഥാനതല ഉദ്ഘാടനം പത്രപരികെത്ത് താഴെ എഴുതിയ അജണ്ട പ്രകാരം നടക്കും എന്നിട്ട് ഇതോടനുബന്ധിച്ച് ശാഖാ മണ്ഡലം ജില്ലാതലങ്ങളിൽ അതത് ഘടകങ്ങൾ പരിപാടി ആസൂത്രണം ചെയ്ത് നടത്തേണ്ടതാണ് നടത്തേണ്ട വിധം അനുയോജ്യമായ ഒരു പൊതുസ്ഥലം തിരഞ്ഞെടുക്കുക കഴിയുന്നത്ര ആളുകൾ കുപ്പായം അയച്ച് പൊതുസ്ഥലത്ത് നിരന്നു നിൽക്കുക കാണികൾ ധാരാളം ആകർഷിക്കപ്പെടും നമ്മുടെ ആശയവും ഇതുമൂലം അവരിൽ എത്തിക്കാം കഴിയുന്നതും പൊതുസമ്മതനായ വരാളെ ഉൽഗാനത്ത് ക്ഷണിക്കുക എം എൻ കാരശ്ശേരി ആയാൽ ബഹുക്ഷേമം തുടർന്ന് മണ്ഡലം പ്രസിഡന്റ് സെക്രട്ടറി എന്നിവർ കൈ കളയുന്നതിനനുസരിച്ച് പ്രവർത്തകരുടെ കക്ഷം വടിച്ചു കൊടുക്കുക ഇവരിൽ ആരും വസാന്മാർ അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിലേക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹു എ പി അബ്ദുൽ ആലുവ തന്നെ വന്ന് വടിച്ചു കൊടുക്കുന്നതായിരിക്കും വിവരം മുൻകൂട്ടി അറിയിക്കണമെന്ന് മാത്രം ഫോട്ടോ എടുത്ത് പത്രങ്ങൾക്ക് എത്തിക്കാൻ ശ്രമിക്കുക അള്ളാഹു നമ്മുടെ സൽക്രമങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ നിങ്ങൾ ആലോചിച്ചു ഹമക്കേളല്ലേ സഹോദരന്മാരെ ഇനി നോക്ക് സംസ്ഥാനതല ഉദ്ഘാടനം സ്വാഗതം സെക്രട്ടറി അധ്യക്ഷൻ കുഞ്ഞിടി എ പി അബ്ദുൽ ഉപജ്ഞാതാവ് ഒന്ന് പി എൻ അബ്ദുൽ മൗലവി സംഗീതം വിഷയം കച്ചംവടി ആഗോളതലത്തിൽ രണ്ട് എം മുഹമ്മദ് മദനി വിഷയം കച്ചംപടിയും പരലോകവും മൂന്ന് അബ്ദുറഹ്മാൻ സലഫി വിഷയം അഹ്സാമു തൗഹീദും നാല് സുബൈറമംഗള വിഷയം കച്ചംപടിയിലെ വ്യതിയാനങ്ങളും അനന്തരഫലങ്ങളും ഫലങ്ങളും അഞ്ച് കെ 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 സക്കരിയ സക്കറിയെ വിഷയം ഓർമ്മകളിൽ ആറ് ഡോക്ടർ എം എം അക്ബർ വിഷയം കച്ചംപടി ബൈബിളിൽ ഖുറാനിൽ ഗീതയിൽ കെ വി അബ്ദുല്ലത്തിൽ വിഷയം കച്ചംവടി പൂർവകാല അറബിക് കോളേജ് അനുഭവത്തിൽ അബ്ബുബക്കർ മാസി പൊന്നാനിക്കളപ്പുറം വിഷയം കച്ചംപടിയിലെ പൗരോഹിത്യങ്ങൾ പകച്ചവും ചോദ്യം ചെയ്യുന്നൊരു പേടി പോലും ഇല്ലല്ലോ ഈ കമ്പനിക്ക്